ഇനി രാവിലെ തന്നെ നമ്മൾ വാഴ വെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വാഴ അവിടെ വെച്ചിട്ടുള്ളത് ഇപ്പം ഇതിന് പറമ്പ് നമ്മളതല്ലെങ്കിലും ഇവിടെ നമ്മൾ നല്ല കൃഷി ചെയ്യാറുണ്ട്. നല്ല പച്ചമുളകും കാന്താരിയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വാഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരിവിടെ നിറയെ റംബൂട്ടാൻ അങ്ങനെ എന്തൊക്കെയോ കൃഷികളുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഇവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും ഈ വാഴ തള്ളിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൊല നമുക്ക് ഇന്ന് പണിക്കാരുണ്ട്. അപ്പോൾ പിന്നെ പണിക്കാരുണ്ട് വെച്ചാൽ നമുക്ക് കറി വെക്കാമെന്നും പറഞ്ഞിട്ട് ഉമ്മ അതിന് പറഞ്ഞയച്ചതാണ്, വാഴ വെട്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിത് പഴുപ്പിക്കണമൊന്നുമില്ല, ഉപ്പേരി അങ്ങനെയൊക്കെ ആയിട്ട് വെക്കും. അതിൻ്റെ ഇടയിൽ പഴുത്താൽ അത് കഴിക്കും ചെയ്യുക. അങ്ങനെയൊക്കെ ആയിട്ടാണ്, അങ്ങനെ തന്നെയാണ് സാധാരണ കൊല വെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാറുള്ളത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈ പറമ്പിൽ തന്നെ രണ്ട് മൂന്ന് വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത് വീഴ്ചേൻ്റെ ആഘാതത്തിൽ ഇതിൻ്റെ പഴമൊക്കെ പൊട്ടി തെറിച്ച് പോയിട്ടുണ്ട്. കഷ്ണം മുറിച്ച പോലെ ആയിക്കണ അവിടെ ചിലയിടത്തൊക്കെ കണ്ടില്ലേ. ഇത് വെട്ടുമ്പോൾ താങ്ങി കൊടുക്കല, പക്ഷെ ഇതിൻ്റെ ഹൈറ്റ് കാരണം എനിക്കുണ്ടോ താങ്ങാൻ പറ്റണു.
ആ അടേ.
അപ്പോൾ വാഴ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അടുത്ത സംഭവം നമ്മളിതിൻ്റെ ഉണ്ണിത്തണ്ട് എടുക്കലാണ്. അപ്പോൾ ഉണ്ണിത്തണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിത് വാഴ വെട്ടാൻ പോവുകയാണ്. സാധാരണ വെട്ടിയിടുന്നവർക്ക് ഇത് കുറച്ച് സമയം മതി. നമ്മൾ പരിചയമില്ലാത്തതുകൊണ്ട് ഇക്കെ ഇങ്ങനെ ആഞ്ഞ് ആഞ്ഞ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഏതായാലും മുറിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഉണ്ണിത്തണ്ട് ഇതാ കാണണു. അപ്പോൾ ഇതിൻ്റെ ഈ നൂലുണ്ടല്ലോ, ഈ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ കറക്കി കറക്കി എടുക്കലാണ് ഇതിൻ്റെ ഒരു ടാസ്ക് ഉപ്പേരി ഉണ്ടാക്കാൻ. അതിനെക്കാട്ടി വലിയ ടാസ്കിലാണ് ഇവിടെ നിൽക്കുന്നത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ. എത്ര പോരും ഒരു ലെയറാണ് ഈ വാഴമുള്ളത് അല്ലേ. മാഷാ അല്ലാ, അള്ളാഹു എത്രത്തോളം പൊതിഞ്ഞാണ് ഈ ഒരു ഉണ്ണിത്തണ്ടിനെ അതിൻ്റെ ഉള്ളിൽ സംരക്ഷിച്ചിട്ടുള്ളത് അല്ലേ നമുക്ക് വേണ്ടിയിട്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഏതായാലും സംഭവം ഇതാ പുറത്തെടുത്തിട്ടുണ്ട്.
ഇറങ്ങിപ്പോ.
അപ്പോൾ ഇന്ന് ഉപ്പേരിക്ക് ഇതാക്കാം. ഉപ്പേരി ഞാനവിടെ ചിരങ്ങൊക്കെ താളിച്ച് വെച്ചിട്ടുണ്ട്.
കട്ടേറ്റാക്കി പറഞ്ഞു.
ഇനി അഥവാ പണിക്കാരും കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ണിത്തണ്ടും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കണ്ടില്ലേ എന്തൊരു എന്തൊരു പ്യുവറാണിത് അല്ലേ കാണാൻ തന്നെ, മാഷാ അല്ലാ. അപ്പോൾ ഏതായാലും ആ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കിച്ചണിലേക്ക് വിടുകയാണ്.
ഉണ്ണിത്തണ്ട് കാണിച്ചാണ്.
ബാക്കി പണികളും കൂടെ തീർത്തിട്ട് വേഗം പാക്കപ്പ് പാക്കപ്പ് ചെയ്യാനുണ്ട് ഇവിടുന്ന് പെരേന്ന് കടയ്ക്ക്. അപ്പം ഇൻഷാ അല്ലാ നമ്മൾ ഇനിയും വ്ളോഗുകളൊക്കെ ആയിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യട്ടാ.